നമ്മുടെ ഹോസ്റ്റലിന്റെ ബാക്കിൽ ഒരു മരമുണ്ട്. ഇത് എന്താ നിങ്ങളുടെ നാട്ടിൽ പറയാമെന്നറിയില്ല. ഇവിടെ ഞങ്ങൾ അരിനെല്ലിക്ക എന്നാണ് പറയുക. അങ്ങനെ എന്താ പറയുക, കൊലകുത്തി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരം. അതിലെല്ലാ തണ്ടിലും ഓരോ ബഞ്ചസായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ പറിക്കാം എന്നുള്ളൊരു എയിമിൽ രാവിലെ തന്നെ ഇറങ്ങി. അങ്ങനെ നമ്മുടെ പണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിക്കണം. ഓക്കെ, അത് പലരും നമ്മൾ ലേഡീസ് സ്റ്റാഫ്സ് എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ പലരും പല അഭിപ്രായങ്ങളും പലതരത്തിലുള്ള വിഷമങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൽ മെയിനായിട്ട് എല്ലാവരും പറയുന്നത്, എത്ര ബഹുമാനം കൊടുത്താലും പരിഗണന കൊടുത്താലും നമ്മുടെ മരുമക്കളെ മദർ ഇൻ ലോസിന് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, എന്ത് തന്നെ ചെയ്താലും കുറ്റപ്പെടുത്തലാണ് കേട്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ എല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ കേൾക്കാം, പറയുന്നത് കേൾക്കാം. എന്തുകൊണ്ടോ എനിക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല. ആ ഒരു കാര്യത്തിൽ ഞാൻ ലക്കിയായിരുന്നു. നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റിൽ ഏറ്റവും ആദ്യമായിട്ട് സെറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ പോലെ നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ സ്വന്തം ബ്രദറോ സഹോദരിയോ തരുന്ന ഒരു പരിഗണന വേറെ ഒരു വീട്ടിൽ നിന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത്. അതാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. നമ്മളെത്ര പ്രതീക്ഷിച്ചാലും അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. വേറൊരു വീട്ടിൽ നിന്ന് നമ്മുടെ അച്ഛനമ്മ അവർ കിട്ടുന്ന ഒരു പരിഗണന കിട്ടുക എന്ന് പറഞ്ഞത്. ഇനി പരിഗണിക്കുന്നവരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, അതായത് ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ. പക്ഷേ നമ്മുടെ ഒരു എക്സ്പീരിയൻസും നമ്മുടെ ചുറ്റുമുള്ള കൂടെ നിൽക്കുന്ന ആൾക്കാരുടെയും നാട്ടിലും എല്ലാം കണ്ടുവരുന്ന ഒരു ഇത് ഇങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എന്താ ചെയ്യുക, ഇത് പുറത്തുനിന്നൊരു സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ നിന്ന് ഇത് കിട്ടുന്നത് നമ്മുടെ വീട്ടിലത്തെ പോലെ ആയിരിക്കില്ല എന്നുള്ളതൊന്ന് ആക്സെപ്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ പോലെ സ്നേഹിച്ചാൽ അവർ തിരിച്ച് സ്നേഹിക്കുമെന്നെല്ലാം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണോ എനിക്കറിയില്ല, അതിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ, പെട്ടെന്ന് തന്നെ ഒരു പുതിയ സാഹചര്യത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ, ഒരു കുട്ടികൾ കല്യാണം കഴിഞ്ഞ് പുതിയ ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പം ഒരുപാട് കാര്യങ്ങൾക്ക് ആ കുട്ടിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ, ആ കുട്ടി അറിഞ്ഞിരിക്കേണ്ട ആ വീട്ടിലുള്ള കുറേ കാര്യങ്ങളുണ്ടാവും അറിയാനുള്ളത്. അപ്പോൾ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ പരിഹാസങ്ങളോ കുത്തുവാക്കുകളോ ഒന്നും പറയാതെ, ഇവിടെ നമ്മുടെ വീടിന്റെ അറ്റ്മോസ്ഫിയർ ഇങ്ങനെയാണ്, നമ്മളിങ്ങനെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ഈ ഒരു രീതിയാണ് നമ്മുടെ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അല്ലെങ്കിൽ അത് കാണിച്ചു കൊടുത്ത് മുന്നോട്ട് അവരെ കൊണ്ടുവന്ന ഒരു രീതിയാണ് വേണ്ടത്. പക്ഷേ പലപ്പോഴും എപ്പോഴും എല്ലാവരും കുറ്റങ്ങൾ പറയുന്നത് കേൾക്കാം. ഞാനും കേട്ടിട്ടുണ്ട്, പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഈ സ്നേഹം ബഹുമാനം എന്നുള്ളതൊക്കെ ഒരു കൊടുക്കൽ വാങ്ങലാണ്. പരിഗണന ഉണ്ടാവില്ല, കുത്തുവാക്കുകളുണ്ടാവും. ഇതെല്ലാം ആക്സെപ്റ്റ് ചെയ്യുക. നേരെ മറിച്ച് ഇതിൽ ചെറിയൊരു ട്രിക്സൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർ എൽഡേഴ്സാണ്. അപ്പോൾ പുതിയത് പഴയ തലമുറയിലെ ആൾക്കാർ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അവർക്ക് അവരുടേതായ ഒരു ശരി ഉണ്ടാവും. ആ ശരി നമ്മുടെ ശരി അല്ലെങ്കിൽ നമ്മളതിനെ ശ്രദ്ധിക്കാതെ ഇരിക്കുക. അത് പറയുന്നതിൽ എന്തെങ്കിലും ശരികളുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുക. അങ്ങനെയാണ്. പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു കാര്യം, ഞാൻ എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചൂസ് വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവർക്കും കൂടി വാങ്ങിക്കാനുള്ളത് ശ്രദ്ധിച്ചിരുന്നു. അത് ചെറിയതാണെങ്കിൽ പോലും എന്തെങ്കിലും എനിക്ക് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അവർക്കും വാങ്ങിച്ചിരുന്നു. അതൊരു പരിധി വരെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ. അപ്പം കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവരും, കൊടുക്കും. പിന്നെ ഞാനൊരു സാരി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവരിനെയും കൂടി അതിൽ പരിഗണിക്കും. മദർ ഇൻ ലോനും ഒന്ന് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളും ഒന്ന് ചില ട്രിക്കുകളൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് എന്താണ് മുന്നോട്ട് പോകാൻ പറ്റും. ചിലപ്പോൾ അവർ വാങ്ങിക്കാൻ പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കില്ല. അപ്പോൾ അവരന്ന് വാങ്ങിച്ചില്ലല്ലോ, അതുകൊണ്ട് നമ്മളും ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നാൽ ഈ ജന്മത്തിൽ അവിടെ ഒരു എന്തുണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല. അത് നേരെ മറിച്ച് നമ്മൾ ഇങ്ങനെ ഒരു ട്രിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ. പിന്നെ ഈ ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല, ഫുഡ് ഓൾഡ് ജനറേഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ടേസ്റ്റ് ഇല്ല, ഇത് ടേസ്റ്റ് ഇല്ല. അത് ഞാനും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, അതെ നമ്മൾ അതിൽ പെർഫെക്റ്റ് അല്ല, അവരെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വന്നതാണെന്ന്. അപ്പം ഞാൻ മെല്ലെ എൻ്റെ ചുവട് മാറ്റിയിട്ട് ഞാൻ പുറത്തുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ട് കിച്ചൻ്റെ കാര്യം മെല്ലെ ഹെൽപ്പ് മെൻറ്റാലിറ്റി അങ്ങനെ ഒരു സൈഡ് ഹെൽപ്പ് ചെയ്യാൻ മാത്രം, കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഇതിനൊക്കെ നിന്നു. അപ്പം നമ്മളവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ പിന്നീട് പിന്നീട് എനിക്ക് എൻ്റെ ലൈഫിൽ ആ ഒരു സിറ്റുവേഷൻ പറയുന്നത് കേൾക്കേണ്ടി വന്നിട്ടില്ല. ജോലിക്ക് പോകാൻ എനിക്ക് പോകുന്നതിലെല്ലാം ഒരു എന്താ പറയുക റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നില്ല. എനിക്ക് കൊണ്ടുവന്ന ഫുഡ് ഞാൻ രാവിലെ ഉണ്ടാക്കണമായിരുന്നു. പക്ഷെ അതിൻ്റെ കറിയുടെ കാര്യങ്ങളെല്ലാം മദർ ഇൻ ലോ അമ്മയാണ് നോക്കണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പണികളെല്ലാം ചെയ്തു വയ്ക്കും. അപ്പം ആ ഒരു ഇതിലും ഞാൻ എങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അവസരങ്ങളെ നമ്മൾ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് മുന്നോട്ട് പോകുക എന്ന് മാത്രമാണ് ഇതിനൊരു ഓപ്ഷനുള്ളൂ. അതല്ലാതെ നമ്മൾ വഴക്കിന് പോയി കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അതൊന്ന് തീരുമെന്നോ അതൊന്ന് ഒരു സമാധാനം കിട്ടുമെന്നോ വിചാരിക്കരുത്. കാരണം നമ്മളത് മുന്നോട്ട് പോകുന്തോറും അത് കൂടുതൽ കൂടുതൽ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുകയേ ചെയ്യുള്ളൂ. ആവശ്യമുള്ളത് നമ്മൾക്ക് ഓക്കെയാണ്, നമ്മൾക്ക് മനസ്സിലാവും, നമ്മൾക്ക് വേണ്ടതാണെങ്കിൽ മാത്രം കേൾക്കുക. ബാക്കി ഉള്ളതിന് മൗനം ശ്രദ്ധയെ പാലിക്കാതിരിക്കുക. അത് അവർ പറയുന്ന എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക. ചീത്തയാണ് പറയുന്നുണ്ടെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്ത് വിടുക. തിരിച്ച് പറഞ്ഞ് വേറെ എന്തെങ്കിലും അത് ഇഷ്യൂ ആയി ആ ഒരു സമാധാനം പോകുന്നല്ലാതെ വേറെ ഒരു ഓപ്ഷൻ അതിനുണ്ടാവില്ല.